കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ കറങ്ങുന്നുണ്ട്. ആ പോസ്റ്ററിൽ ഒരു കാറുണ്ട്, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുണ്ട്. അതിൽ ഒരു ടൈറ്റിലുമുണ്ട്, കാറിന്റെ നമ്പർ നോക്കടാ. കാറിന്റെ നമ്പർ നോക്കുമ്പോൾ നമുക്ക് കാണാം KL 01 CM 2026. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 2026-ലെ മുഖ്യമന്ത്രി വി.ഡി. സതീശൻ എന്നാണ്. അതൊരു പക്ഷേ ഒരു പരിഹസിക്കാനുള്ള ട്രോളായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അനുകൂലിക്കുന്നവർ ചെയ്ത ഒരു കുസൃതിയായിരിക്കാം. ഈ CM 2026 എന്ന നമ്പറുള്ള വാഹനം ആരുടേതാണെന്ന് ഞങ്ങൾ കണ്ടെത്തി. ദാ ഈ വരുന്ന വ്യക്തിയുടേതാണ് ഈ പറഞ്ഞ നമ്പറിലുള്ള വാഹനം. കണ്ടല്ലോ, KL 01 CM 2026. ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഇത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കാർ KL 01 CM 2026. ഈ നമ്പർ ആരുടെ?
ഇത് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി എന്റെ അനിയന്റെ പേരിലുള്ളത്.
ഈ ബൈക്ക് വാങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായി?
5 വർഷത്തിന് മേളിലായി.
ഈ നമ്പർ എന്ത് ഫാൻസി നമ്പറായി ചോദിച്ച് വാങ്ങിയതാണോ?
അല്ലല്ല, അങ്ങനെയല്ല, അല്ലാതെ കിട്ടിയതാണ്.
ട്രോള് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ലായിരുന്നു.
അപ്പൊ ഇതിനൊരു ഇപ്പം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് ഇത്. അപ്പോൾ ഈ